ആനച്ചാലിൽ പൊതുനിരത്തിലൂടെ സ്വകാര്യ ബാർ ഹോട്ടലിൽ നിന്നും ശുചിമുറി മാലിന്യം ഒഴുകിയതായി പരാതി. പരാതി ഉയർന്നതോടെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും നടപടിയുമായി രംഗത്ത് വന്നു. വിവരം ജില്ലാ ഭരണകൂടത്തെ അടക്കം അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു.
ആനച്ചാൽ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിൽ നിന്നും ശുചിമുറി മാലിന്യം പൊതുനിരത്തിലൂടെ ഒഴുകിയെന്നാണ് പരാതി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഈ വിവരം പ്രദേശവാസികൾ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിഷയത്തിൽ ജില്ലാ ഭരണകൂടത്തെ അടക്കം അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു.
രാവിലെ മുതൽ വെളുപ്പിന് മുതൽ നമ്മുടെ ഇടുക്കി സിറ്റിക്ക് പോണ വഴിക്കുള്ള ആനച്ചാലിലുള്ള പ്രവർത്തിക്കുന്ന ബാറിൽ നിന്ന് കക്കൂസ് മാലിന്യം തുറന്നു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ നാട്ടുകാർ വിളിച്ച് ഞങ്ങളെ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നു. വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. മാലിന്യം നിറഞ്ഞു കവിഞ്ഞ ടാങ്കിൽ നിന്ന് മോട്ടോർ വെച്ചടിച്ച് മറ്റ് സ്ഥലത്തേക്ക്, റോഡിലേക്ക്, ആനച്ചാൽ ടൗൺ വഴിയുള്ള റോഡുകളിലേക്ക് ഈ മാലിന്യം എത്തുകയാണ്. ഇവിടെ എല്ലാം അതിൻ്റെ സ്മെല്ല് കാരണം നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിനു മുമ്പും നിരവധി പ്രാവശ്യം ആക്ഷേപങ്ങൾ ഇതിന് ഉണ്ടായിട്ടുള്ള നിരവധി പ്രാവശ്യം ഞങ്ങളെല്ലാം വന്ന് നേരിട്ട് പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും വീണ്ടും അത് തുടരുകയാണ്. ഈ ബാറ് മാത്രമല്ല, വിവിധ സ്ഥാപനങ്ങൾ അവിടെ ഇവിടെ പ്രവർത്തിക്കുന്ന ഇത്രയും സ്ഥാപനങ്ങളിൽ ഇത്രയും ഈ സൈസ് പരിപാടി മൂലം ജനങ്ങളാകെ പൊറുതിമുട്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ, അത് ഇവിടുത്തെ മാത്രം പോരാ, ഇവിടുത്തെ നമ്മുടെ ഹെൽത്തുകാരെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അതിന് പ്രതികരിക്കുകയും അതിന് കേസെടുക്കുകയും അതിൻ്റെ ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. രാവിലെ തന്നെ അവരും എത്തിച്ചേർന്നിരുന്നു. അവരിപ്പോഴും അതിൻ്റെ പരിശോധനയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ബാറിൽ നിന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞതുകൊണ്ട് അവർക്ക് ഇത് അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞങ്ങളുമെല്ലാം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അത് ചെയ്തോളാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സബ് കളക്ടറെയും കളക്ടറെയും എല്ലാം ബന്ധപ്പെടാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ശുചിമുറി മാലിന്യം കൃത്യമായി സംസ്കരിക്കാൻ കഴിയും വിധം സംവിധാനമൊരുക്കും വരെ താൽക്കാലികമായി സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്താൻ ബന്ധപ്പെട്ടവർ സ്ഥാപന മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. മാലിന്യം പരന്നതിനെ തുടർന്ന് ആനച്ചാൽ ടൗണിലടക്കം അസഹനീയമായ ദുർഗന്ധം പരന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യം പരന്ന ഭാഗങ്ങൾ ശുചീകരിക്കാൻ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും സ്ഥാപനത്തിന് നിർദ്ദേശം നൽകി. News bureau, Idukki.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.